നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഒവീഡോയെ Real Madrid പരാജയപ്പെടുത്തിയ ഏകപക്ഷീയമായ 3 ഗോളുകൾക്കാണ്. അതിൽ Vini ജൂനിയർ സബ്സ്റ്റിറ്റ്യൂട്ട് റോളിൽ കളിക്കളത്തിലേക്ക് വന്നിട്ട് ഗോളും അസിസ്റ്റും സ്വന്തമാക്കി. താരത്തെ കളിക്കാനിറക്കിയ സമയം മുതൽ അദ്ദേഹത്തെ കൂവി വിളിക്കുകയായിരുന്നു ഒവീഡോയുടെ ആരാധകർ. Vini പന്ത് തട്ടുമ്പോഴൊക്കെ കൂവി വിളിച്ചുകൊണ്ടേയിരുന്നു, അങ്ങനെ വിസിൽ ചെയ്തുകൊണ്ടേയിരുന്നു. Vini ആവട്ടെ പ്രതികരിച്ചത് എങ്ങനെയാണ്? Mbappe യുടെ ഒരു ഗോളിന് അസിസ്റ്റ് കൊടുക്കുന്നു, അവസാനം Vini തന്നെ ഗോളടിക്കുന്നു. എന്നിട്ട് ആരാധകരോട് കൃത്യമായിട്ട് പറയുന്നുണ്ട് ഇങ്ങനെ, കേൾക്കുന്നില്ലടാ, ഇനി സൗണ്ട് ഉണ്ടാക്കടാ, ഇനി കൂവടാ. യെസ്, അതാണ് Vini ജൂനിയർ. അപ്പം അദ്ദേഹം ഇങ്ങനെ ഒരു ജസ്റ്റർ കാണിച്ചതായിട്ടുള്ള റിപ്പോർട്ടുകൾ കൂടി വരുന്നു. രണ്ടാം ഡിവിഷനിലേക്ക് നിങ്ങൾ പോകും വീണ്ടും എന്ന തരത്തിലുള്ള, കാരണം ഇത്തവണ പ്രൊമോട്ട് ചെയ്ത് വന്ന ടീമാണ്. അപ്പോൾ അവരാണ് എന്തുകൊണ്ട് Vini ഇങ്ങനെ ടാർഗറ്റ് ചെയ്യപ്പെടുന്നു എന്നുള്ളതാണ്. ഇപ്പോൾ അവിടെ ഒന്നും ചെയ്യാതെ സബ്സ്റ്റിറ്റ്യൂട്ടായിട്ട് ഇറങ്ങുമ്പോൾ പോലും കൂവി വിളിക്കുകയാണ്. എന്തായാലും കിട്ടേണ്ടത് അവർക്ക് കിട്ടിയിട്ടുണ്ട്. വായടപ്പിച്ചിട്ടുണ്ട് Vini കളിക്കളത്തിലെ പ്രകടനം കൊണ്ട് തന്നെ. വളരെ കുറച്ച് സമയം മാത്രം, 28 മിനിറ്റ് മാത്രമാണ് അദ്ദേഹം കളിക്കളത്തിൽ ഉണ്ടായിരുന്നത്. അപ്പോഴേക്കും ഗോളും അസിസ്റ്റും നേടിക്കൊണ്ട് ആ ഒരു മികവ് കാണിച്ചിട്ടുണ്ട്. വിനിയുടെ ഫോമിനെ കുറിച്ചൊക്കെ പലരും ഇങ്ങനെ ആശങ്കപ്പെടുന്നതൊക്കെ കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ കണ്ടിരുന്നല്ലോ. അവർക്ക് കൂടിയുള്ള മറുപടിയാണിത്. കാരണം സീസൺ തുടങ്ങിയിട്ടുള്ളൂ, അപ്പോഴേക്കും ഫോമിനെ കുറിച്ച് ആശങ്ക. വിനിയുടെ കാര്യത്തിൽ പലർക്കും അങ്ങനെയാണ്. നന്നായി കളിക്കുമ്പോൾ ചിലർക്ക് അസ്കിത, അവിടെ നിന്ന് ഒഴിവാക്കണം എന്നുള്ള പറച്ചിൽ, ഇതൊക്കെ നമ്മുടെ കമൻറ്റ് ബോക്സിൽ അടക്കം കാണാം. Xabi അലോൺസോയോട് കഴിഞ്ഞ ദിവസം ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഇത് ആഗോളതലത്തിലുള്ളൊരു പ്രതിഭാസമാണ്. അപ്പോൾ Xabi Alonso പറഞ്ഞത് സീസൺ തുടങ്ങിയിട്ടേ ഉള്ളൂ എന്നാണ്. അത് തന്നെയാണ് പറയുന്നത്, സീസൺ തുടങ്ങിയിട്ടേ ഉള്ളൂ, അപ്പോഴേക്കും ഗോളും അസിസ്റ്റും അദ്ദേഹം സ്വന്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. ഈ കളിയിൽ റയൽ മാഡ്രിഡിനായിട്ട് അദ്ദേഹം 28 മിനിറ്റാണ് കളിച്ചത്. ഒരു ഗോള്, ഒരു അസിസ്റ്റ്, 2 ഗോൾ കോൺട്രിബ്യൂഷൻസ് ആ കുറഞ്ഞ സമയം കൊണ്ട് അദ്ദേഹം സ്വന്തമാക്കി. ഒരു ബിഗ് ചാൻസ് അദ്ദേഹം ക്രിയേറ്റ് ചെയ്തു. 2 തവണ എതിരാളികളിൽ നിന്ന് ടാക്കിളിലൂടെ അദ്ദേഹം പന്ത് തട്ടിയെടുക്കുകയും ചെയ്തു. 8.4 അദ്ദേഹത്തിന് ഈ കുറഞ്ഞ സമയത്തെ പ്രകടനത്തിന് sofascore.com നൽകിയ റേറ്റിംഗ് എന്ന് കൂടി അറിയുക. അപ്പം അത്ര വലിയ ഇമ്പാക്റ്റ് അദ്ദേഹം ഉണ്ടാക്കിയിട്ടുണ്ട്. യെസ്, Vini പറയുന്നത് തന്നെയാണ് നമുക്കും പറയുന്നത്. കൂവട കളിക്കളത്തിൽ കളിച്ച് കാണിക്കും Vini ജൂനിയർ. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.